ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നതിനായി ബില്ല് പാസാക്കി റിപ്പബ്ലിക് അംഗങ്ങൾക്ക് മേധാവിത്വമുള്ള യു എസ് ജനപ്രതിനിധി സഭ.
Bill is passed. Without objection, the motion to reconsider is laid on the table.
ആയുധങ്ങൾ നൽകുന്നതിനായി പ്രസിഡന്റ് ജോ ബൈഡന് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന ബില്ലാണ് ഇപ്പോൾ പാസാക്കിയത്. ആയുധ വിതരണം വൈകിപ്പിക്കുന്ന ബൈഡന്റെയും ഡെമോക്രാറ്റുകളുടെയും നടപടിക്കെതിരെ ജനപ്രതിനിധി സഭയിൽ വിമർശനമുയർന്നു.
The House will be voting on legislation to compel the delivery of defense weapons to Israel as they fight to protect themselves from radical terrorists and defend their very existence as a nation.
നേരത്തെ റഫേൽ ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകില്ലെന്നും യു എസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. Israel security assistance support act ആണ് ജനപ്രതിനിധി സഭ പാസാക്കിയിരിക്കുന്നത്. സഭയിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ ആക്ടിനെ അനുകൂലിച്ചപ്പോൾ നൂറ്റി എൺപത്തിനാല് പേർ എതിർക്കുകയായിരുന്നു.
two hundred twenty-four. The nays are one hundred eighty-seven. The bill is passed.
പതിനാറ് ഡെമോക്രാറ്റുകൾ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ മൂന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾ ഇതിനെ എതിർക്കുകയും ചെയ്തു. അതേസമയം ബില്ല് നിയമമാവാനുള്ള സാധ്യതകൾ വിരളമാണെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ജനപ്രതിനിധി സഭയിൽ ബില്ല് പാസാക്കിയതെന്നും എടുത്തു പറയേണ്ടതുണ്ട്.